ഈശോയിൽ ഏറ്റവും സ്നേഹിക്കപ്പെടുന്നവരെ, വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 24-ാം അധ്യായത്തിന്റെ 1 മുതൽ 14 വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ് ഇന്നത്തെ സുവിശേഷത്തിൽ നമ്മൾ വായിക്കുക. ഈ അധ്യായം തുടങ്ങുന്നത് തന്നെ ദേവാലയത്തിന്റെ നാശത്തെക്കുറിച്ചുള്ള ഒരു വിവരണം നൽകിക്കൊണ്ടാണ്. തുടർന്ന് നമ്മൾ വായിക്കുന്നത് വേദനകളുടെ ആരംഭത്തെക്കുറിച്ചിട്ടാണ്. അപ്പൊ ദേവാലയത്തിന്റെ നാശത്തെ വരാനിരിക്കുന്ന വേദനകളുമായിട്ട് ഈശോ ഒന്ന് കമ്പയർ ചെയ്യുകയാണ്. എന്നിട്ട് ഈശോ പറയുകയാണ്, മൂന്ന് തരത്തിലുള്ള ഡിസ്ട്രക്ഷൻസ്, നാശങ്ങൾ സംഭവിക്കുമെന്ന് വചനം നമ്മോട് പറയുകയാണ്. ഈശോ പറയുന്നുണ്ട്, അനേകർ എൻ്റെ നാമത്തിൽ ക്രിസ്തുവാണെന്ന് പറഞ്ഞു വരും, അവർ അനേകരെ വഴിതെറ്റിക്കും. അപ്പോ ഒരു സ്പിരിച്വൽ തലത്തിൽ നടക്കുന്ന ഒരു ഡിസ്ട്രക്ഷൻ ഉണ്ട്, അല്ലെങ്കിൽ ഒരു ആത്മീയ അധപ്പതനം ഉണ്ടാകും. രണ്ടാമത്തെ ഒരു കാര്യം പറയുന്നത്, ജനം ജനത്തിനെതിരായും രാജ്യം രാജ്യത്തിനെതിരായും തിരിയും. അപ്പൊ ഒരു ധാർമ്മിക തലത്തിലുള്ള ഒരു ഡിസ്ട്രക്ഷൻ സംഭവിക്കും. മൂന്നാമത് പറയുന്ന ഒരു കാര്യം, ക്ഷാമങ്ങളും പ്രകൃതി ക്ഷോഭങ്ങളൊക്കെ ഉണ്ടാകും. അത് പ്രകൃതിയിൽ നടക്കുന്ന ഒരു ഡിസ്ട്രക്ഷനാണ്. അപ്പൊ ഈ ഒരു മൂന്ന് തരത്തിലുള്ള ഡിസ്ട്രക്ഷൻ സംഭവിക്കുമെന്ന് ഈശോ നമുക്കൊരു മുന്നറിയിപ്പ് തരികയാണ്. എന്നിട്ട് ഈശോ ഈ ദുരിതങ്ങളെയെല്ലാം ഒരു ഈറ്റുനോവിനോട് ഉപമിക്കുകയാണ്. ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവൾ കടന്നു പോകുന്ന ഏറ്റവും വലിയ വേദനയാണ് പ്രസവ വേദന എന്ന് പറഞ്ഞാൽ. എന്നാൽ ഒരു പുതിയ കുട്ടിക്കൊരു ജന്മം നൽകി കഴിഞ്ഞാൽ അവൾ അനുഭവിച്ച വേദനകളെയെല്ലാം മറന്നുപോകും. അപ്പൊ ഇതുപോലെ ദുരിതങ്ങളും ദുഃഖങ്ങളും ഒക്കെ ഉണ്ടായാലും ഇതൊക്കെ വരാനിരിക്കുന്ന ഒരു നന്മയുടെ ഒരു തുടക്കമാണെന്ന് ഈശോ നമ്മളോട് തിരുവചനത്തിലൂടെ പറയുകയാണ്. അതുകൊണ്ടാണ് ഈശോ പറയുന്നത്, അവസാനം വരെ സഹിച്ചു നിൽക്കുന്നവൻ രക്ഷ പ്രാപിക്കും. അവസാനം വരെ സഹിച്ചു നിൽക്കുന്നവൻ രക്ഷ പ്രാപിക്കും. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, ഈ ദുരിതങ്ങളൊക്കെ ഇന്നും നമ്മുടെയൊക്കെ കൺമുൻപിലുണ്ട്. ആത്മീയ തലത്തിലുള്ള അധപ്പതനങ്ങളും ധാർമ്മിക തലത്തിലുള്ള അധപ്പതനങ്ങളും പ്രകൃതിയിലുള്ള ക്ഷോഭങ്ങളൊക്കെ ഇന്നും നമ്മുടെയൊക്കെ കൺമുൻപിലുണ്ട്. അതൊക്കെ വരാനിരിക്കുന്ന ഒരു നന്മയുടെ ഒരു മുന്നോടിയായിട്ട് നമ്മളിതിനെ കാണാനായിട്ട് സാധിക്കണം. അതാണ് തിരുവചനം ഇന്ന് നമ്മോട് പറഞ്ഞു തരിക. അവസാനം വരെ സഹിച്ചു നിൽക്കുന്നവൻ രക്ഷ പ്രാപിക്കും. അപ്പൊ ഇങ്ങനെയുള്ള ദുരിതങ്ങളുടെയൊക്കെ കാര്യങ്ങൾ നമ്മൾ കാണുമ്പോൾ നമ്മൾ വിശ്വാസം ഉപേക്ഷിക്കുകയല്ല വേണ്ടത്, മറിച്ച് ആ വിശ്വാസത്തെ മുറുകെ പിടിച്ച് അവസാനം വരെ സഹിച്ചു നിന്ന് രക്ഷ സ്വന്തമാക്കാൻ നമുക്ക് പരിശ്രമിക്കാം. ദൈവം നമ്മളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.